إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവിന്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അത്തരത്തിലൊരു ജീവിതം നയിക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരുടെ സൃഷ്ടിപ്പിന്റെ ആരംഭം മുതൽക്ക് തന്നെ മനുഷ്യർക്കുള്ളൊരു ന്യൂനതയാണ് രോഗം വരിക അല്ലെങ്കിൽ അസുഖം വരിക എന്നുള്ളത്. അത് മനുഷ്യരുടെ അല്ലെങ്കിൽ സൃഷ്ടികളുടെ ഒരു ന്യൂനതയാണ്. സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയപ്പോൾ രോഗങ്ങളിൽ നിന്ന് അതീതനായ റബ്ബ് എന്നാണ് പരിചയപ്പെടുത്തിയത്. അപ്പൊ സൃഷ്ടികളുടെ ഒരു ന്യൂനതയാണ് അസുഖം വരിക അല്ലെങ്കിൽ രോഗം വരിക എന്നുള്ളത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം രോഗം വന്നാൽ എന്ത് ചെയ്യണമെന്ന് ഇസ്ലാമിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. എല്ലാ കാര്യത്തിലും ഇസ്ലാമിന് കാഴ്ചപ്പാടുള്ളത് പോലെ തന്നെ ഒരു മുസ്ലിമിന് രോഗം വന്നാൽ എന്ത് ചെയ്യണമെന്നുള്ളതിനും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് രോഗം എന്നത് അള്ളാഹുവിന്റെ കഴിവിലും വിധിയിലും സൃഷ്ടിപ്പിലും പെട്ട കാര്യമാണ്. രോഗം ബാധിച്ചാൽ അതിന് രോഗശമനം നൽകുന്നതും അള്ളാഹുവാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ ഒരു പ്രസ്താവന പരിശുദ്ധ ഖുർആനിൽ കാണാൻ പറ്റും. വൈദാ മരിളുത്തു ഫഹുവ യശ്ഫി, എനിക്ക് രോഗം ബാധിച്ചാൽ അവനാണ് എന്നെ സുഖപ്പെടുത്തുന്നത്. അതേപോലെ എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു ശിഫ നിശ്ചയിച്ചിട്ടുണ്ട്. എല്ലാ രോഗങ്ങളും സൃഷ്ടിക്കപ്പെട്ടപ്പോൾ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രോഗങ്ങൾക്കുള്ള മരുന്നും അതിനോട് കൂടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഹദീസുകളിൽ നിന്ന് കാണാൻ പറ്റും. അബൂ ഹുറൈറ റളിയല്ലാഹു അബൂ ഹുറൈറ റളിയല്ലാഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാൻ പറ്റും, മാ അൻസലല്ലാഹു ദാ ഇലാ അൻസല ലഹു ശിഫാഹൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഔഷധമില്ലാത്ത ഒരു രോഗവും അള്ളാഹു സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് ഏതെല്ലാം രോഗങ്ങൾ ഇറക്കിയിട്ടുണ്ടോ, സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടോ, ആ രോഗങ്ങൾക്കൊക്കെയുള്ള മരുന്നുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനോട് കൂടെ തന്നെ സൃഷ്ടിക്കപ്പെടും. അത് നമ്മൾ കണ്ടെത്തണം. ചിലപ്പോൾ നമ്മൾ കണ്ടെത്തിയ മരുന്നുകളുണ്ടാവും, കണ്ടെത്താത്തതുണ്ടാവും. നമ്മൾ ചികിത്സിക്കണം. രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ചികിത്സിക്കണം, മരുന്നുകൾ കൊണ്ട് ചികിത്സിക്കണം. മറ്റൊരു ഹദീസിൽ കാണാൻ പറ്റും, മാ അൻസലല്ലാഹു അസ്സ വജല്ല ദാഅൻ ഇലാ അൻസല ലഹു ദവാഹൻ അലിമഹു മൻ അലിമഹു വ ജഹിലഹു മൻ ജഹിലഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു ഒരു രോഗവും ഇറക്കിയിട്ടില്ല ഇറക്കിയിട്ടില്ല അതിനുള്ള ഒരു മരുന്നും ഇറക്കിയിട്ടല്ലാതെ. അത് അറിഞ്ഞവൻ അത് അറിഞ്ഞു, അറിയാത്തവൻ അറിയാതെ പോയി. നമുക്കറിയാം, ഇന്ന് ലോകത്ത് ഒരുപാട് പേരുള്ള അസുഖങ്ങളുണ്ട്. പക്ഷെ എല്ലാ അസുഖങ്ങൾക്കും മരുന്നുകൾ കണ്ടെത്തിയിട്ടില്ല. വളരെ ഭീകരമായ പല അസുഖങ്ങളുടെയും പേരുകൾ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം അതിന് മരുന്നില്ല എന്നുള്ളത്. അതിന് കേവലം എന്തെങ്കിലും പെയിൻ കില്ലറുകൾ കൊടുത്ത് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് കൊണ്ട് പോകലാണ്. അപ്പൊ ഒരുപാട് അസുഖങ്ങൾക്ക് മരുന്നുണ്ട്, പക്ഷെ ഒരുപാട് അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ എന്ത് ചെയ്തിട്ടില്ല, നമ്മൾ കണ്ടെത്തിയിട്ടില്ല. പക്ഷെ എല്ലാ അസുഖങ്ങൾക്കും മരുന്നുണ്ട്. അത് അറിഞ്ഞവൻ എന്ത് ചെയ്തു, അറിഞ്ഞു, അറിയാത്തവൻ ഒരു പക്ഷേ ഭാവിയിൽ കണ്ടെത്തും. പക്ഷെ എല്ലാ അസുഖങ്ങൾക്കും മരുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? ചികിത്സ തേടുകയും വേണം. ഒരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ കാണാൻ പറ്റും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും ഒരുമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അറാബികളായ കുറച്ചാളുകൾ വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, റസൂലെ, ഞങ്ങൾക്ക് അസുഖം വന്നാൽ ഞങ്ങൾ വൈദ്യ ചികിത്സ പ്രയോജനപ്പെടുത്തട്ടെയോ എന്ന്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, നിങ്ങൾ വൈദ്യ ചികിത്സ പ്രയോജനപ്പെടുത്തുക. വാർദ്ധക്യമല്ലാത്ത എല്ലാ അസുഖങ്ങൾക്കും മരുന്നുണ്ട്. അപ്പൊ വാർദ്ധക്യത്തിന് മരുന്നില്ല. വാർദ്ധക്യം എന്നുള്ളത് നമുക്ക് ആയുസ് കൂടി കൂടി വരുന്ന നമ്മുടെ സൃഷ്ടിപ്പിൽപ്പെട്ട ഒരു ന്യൂനതയാണ്. അതൊരു പ്രത്യേക ഘട്ടമാണ്. ഒരു വാർദ്ധക്യത്തിൽ എത്തിപ്പെട്ട ഒരാൾക്ക് മരുന്നുകൾ കഴിച്ചുകൊണ്ട് വീണ്ടും യുവത്വത്തിലേക്കോ കുട്ടിക്കാലത്തിലേക്കോ തിരിച്ചു വരാൻ പറ്റൂല. അപ്പൊ വാർദ്ധക്യത്തിന് മരുന്നില്ല. വാർദ്ധക്യമല്ലാത്ത എല്ലാ അസുഖങ്ങൾക്കും മരുന്നുണ്ട്. അപ്പൊ രോഗം വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണ്. അവന്റെ ഏതെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ വന്ന് ചികിത്സിക്കാതെ അത് മാറ്റുക, അല്ലെങ്കിൽ അതിനോടൊരു നിരുത്സാഹ ചികിത്സയോട് നിരുത്സാഹപ്പെടുത്തുന്ന രൂപം ഇസ്ലാം ഒരിക്കലും ചെയ്തിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. പ്രധാനമായും രണ്ട് രൂപത്തിലുള്ള ചികിത്സകളാണുള്ളത്. ഒന്ന് ഭൗതിക ചികിത്സ, മറ്റൊന്ന് ആത്മീയ ചികിത്സ. ഭൗതിക ചികിത്സ നമുക്കറിയാം, നമ്മൾ സാധാരണ ചികിത്സിക്കുന്ന നമ്മളെ മോഡേൺ സയൻസ് അഥവാ അലോപ്പതി അല്ലെങ്കിൽ ആയുർവേദം, ഈ രൂപത്തിലുള്ള ചികിത്സകളാണ് ഭൗതിക ചികിത്സ. ഈ രൂപത്തിലുള്ള ചികിത്സ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നിഷിദ്ധമായ കാര്യങ്ങൾ കൊണ്ട് ചികിത്സിക്കാൻ പാടില്ല എന്നുള്ളത്. അത് ഇസ്ലാമിന്റെ പൊതു തത്വമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ലം യജ്അൽ ശിഫാഅകും ഫീമാ അറമ അലൈക്കും, നിഷിദ്ധമാക്കപ്പെട്ട വസ്തുക്കൾ നിങ്ങൾക്ക് ശിഫ നിശ്ചയിച്ചിട്ടില്ല. നിഷിദ്ധമാക്കപ്പെട്ട വസ്തുക്കൾ കൊണ്ട് ശിഫ നൽകേണ്ടതില്ല. കാരണം നമുക്ക് അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളിൽ നമുക്ക് ശിഫയില്ല, അതിലെന്തില്ല, മരുന്നില്ല. അതുകൊണ്ട് നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങൾ കൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല, ഭൗതിക ചികിത്സ ചെയ്യുന്ന സമയത്ത് നിഷിദ്ധമാക്കപ്പെട്ട വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല. ഉദാഹരണത്തിന് മദ്യം കഴിച്ചുകൊണ്ട് ചില ആളുകൾ പറയും മദ്യം കഴിച്ചാൽ ഇന്ന അസുഖത്തിന് പ്രയോജനമുണ്ടല്ലോ, അതുകൊണ്ട് മദ്യം കഴിച്ചുകൂടെ, അല്ലെങ്കിൽ രക്തം കുടിച്ചുകൊണ്ട്, ഇതേപോലെ അള്ളാഹു റസൂലും നിഷിദ്ധമാക്കിയ ഹറാമാക്കിയ കാര്യങ്ങൾ കഴിച്ചുകൊണ്ട് ഒരിക്കലും ചികിത്സിക്കാൻ പാടില്ല. അതിലെന്തില്ല, രോഗശമനമില്ല എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അതിൽ നമുക്ക് ഒരു പക്ഷേ താൽക്കാലിക ആശ്വാസമോ മനസ്സിന് സുഖമോ കിട്ടുന്നുണ്ടാവും. എന്നിരുന്നാലും നിഷിദ്ധമാക്കപ്പെട്ട വസ്തുക്കൾ കൊണ്ട് ചികിത്സിക്കുക എന്നുള്ളത് ഹറാമാണ്. അങ്ങനെ ചികിത്സ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാല്, ഒരു പക്ഷേ നമ്മൾ ചികിത്സിച്ചാലും ഒരു പക്ഷേ അസുഖങ്ങൾ മാറില്ല, അത് അള്ളാഹുവിന്റെ വിധിയാണ്. നമ്മൾ ചികിത്സിക്കുന്നുണ്ടെങ്കിലും അവിടെ ശിഫ നൽകുന്നത്, രോഗം മാറ്റുന്നത് അള്ളാഹുവാണ്. നമ്മൾ എത്ര തന്നെ ഡോക്ടർമാരെ അടുത്ത് പോയാലും എത്ര പൈസക്ക് മരുന്ന് കഴിച്ചാലും ചിലപ്പോൾ അസുഖം മാറൂല. അപ്പൊ നമ്മൾ വിചാരിച്ചു എന്തുകൊണ്ട് മരുന്ന് കൊണ്ട് മരുന്നല്ല ശരിക്കും അവിടെ ശിഫ നൽകുന്നത്, അള്ളാഹു നമുക്ക് നൽകിയ ഒരു സബബാണ്. അസുഖങ്ങൾ മാറാനുള്ള ഒരു സബബ് മാത്രമാണ് ഡോക്ടർമാർ എന്നതും മരുന്ന് എന്നതും. ആ സബബ്, ആ കാരണങ്ങൾ നമ്മൾ സ്വീകരിക്കുക എന്നുള്ളത് നമ്മുടെ മേൽ നിർബന്ധ ബാധ്യതയാണ്. വിശപ്പ് വന്നാൽ വിശപ്പ് മാറാൻ ഭക്ഷണം കഴിക്കണം, അത് അള്ളാഹു നിശ്ചയിച്ചൊരു സബബാണ്. അതേപോലെ തന്നെയാണ് അസുഖങ്ങൾ വന്നു കഴിഞ്ഞാലും അസുഖം മാറാൻ ഡോക്ടർമാരടുത്ത് പോകുകയോ ചികിത്സ തേടുകയോ അല്ലെങ്കിൽ മരുന്ന് കഴിക്കുകയോ എന്നുള്ളത് അതിനൊരു കാരണമാണ്. അത് നമ്മൾ സ്വീകരിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. ഒരു പക്ഷേ എത്ര ചിലപ്പോൾ പത്തോ പതിനഞ്ചോ വർഷം മരുന്ന് കഴിച്ചിട്ടും ചിലപ്പോൾ അസുഖങ്ങൾ മാറൂല. അത് മരുന്നിന്റെ കുഴപ്പമില്ല, അത് അള്ളാഹു നമുക്ക് വിധിച്ചൊരു വിധി ഉണ്ടാവും. അള്ളാഹു നമ്മൾ രേഖപ്പെടുത്തിയ ശിഫ നൽകാൻ പറ്റ ഒരു ഇതുണ്ടാവും. ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടാണോ ഇവൻ എത്ര തന്നെ മരുന്ന് കഴിച്ചാലും ആയുഷ്കാലം മരുന്ന് കഴിച്ചാലും അസുഖം മാറണ്ട എന്ന് അള്ളാഹു തീരുമാനിച്ചിരിക്കണമെങ്കിൽ ഒരുപക്ഷെ അസുഖം മാറില്ല. അപ്പോ ആത്യന്തികമായി നമ്മൾ എത്ര തന്നെ മരുന്ന് കഴിച്ചാലും എത്ര വിദഗ്ധ ഹോസ്പിറ്റലിൽ പോയാലും എത്ര വിദഗ്ധ ഡോക്ടർമാരെ കണ്ടാലും ആത്യന്തികമായി നമ്മുടെ അസുഖം മാറ്റുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ചെയ്യുന്നത്. അതല്ലാതെ ചില ആളുകൾ കാണും ഇന്ന പ്രത്യേകമായ ഡോക്ടറെ അടുത്ത് പോയി ഇന്ന അസുഖം മാറും, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പോയ അസുഖം മാറും, ഇന്ന മരുന്ന് കഴിച്ച, അങ്ങനല്ല. അസുഖം മാറ്റുന്നവൻ അള്ളാഹുവാണ് എന്ന് ദൃഢമായ ഒരു നിശ്ചയം, ദൃഢമായ ഒരു വിശ്വാസം നമുക്ക് വേണം. കാരണം അതുകൊണ്ടാണ് ചില ആളുകൾക്ക് ചില ഡോക്ടർമാരെ മാത്രമേ പറ്റുള്ളൂ, ചില ആളുകളെടുത്ത് പോകാൻ പറ്റില്ല. അതൊരു അന്ധവിശ്വാസമാണ്. അസുഖത്തിന് മരുന്ന് കഴിക്കുക എന്നുള്ളതാണ്. അമിതമായി ഡോക്ടറിൽ വിശ്വാസം അർപ്പിക്കാനോ ഏതെങ്കിലും മരുന്നുകളിൽ വിശ്വാസം അർപ്പിക്കാനോ ഒരു വിശ്വാസി ഒരിക്കലും തയ്യാറാൻ പാടില്ല. അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കണം, അതിനോട് കൂടെ എന്ത് ചെയ്യണം, പ്രാർത്ഥിക്കണം. അതേപോലെ ഭൗതിക ചികിത്സക്ക് പുറമെ നമ്മൾ നിത്യജീവിതത്തിൽ നാം പാലിക്കേണ്ട മറ്റൊരു ചികിത്സയാണ് ആത്മീയ ചികിത്സ എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിലെ ആയത്തുകള്, ദുആകള്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമങ്ങള്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ദുആകള്, ദിക്റുകള്, തുടങ്ങിയ രോഗശമനത്തിനായി ഇസ്ലാം പഠിപ്പിച്ച മന്ത്രങ്ങളായി എന്തൊക്കെയുണ്ടോ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റണം. ഭൗതിക ചികിത്സ സ്വീകരിക്കുന്നതോട് കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ആത്മീയ ചികിത്സയും ചെയ്യണം. അതിൽ നിന്ന് ഒരിക്കലും ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. എത്ര ചെറിയ അസുഖമാണെങ്കിലും എത്ര ഭീകരമായ അസുഖമാണെങ്കിലും എത്ര വേദനയേറിയ അസുഖമാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ഭൗതിക ചികിത്സയോട് കൂടെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമ്മുടെ കരങ്ങൾ ഉയർത്തണം. അള്ളാഹുവെ, എന്റെ അസുഖത്തിന്റെ സ്ഥിതി എന്താണെന്ന് നിനക്കറിയാം, അത് പൂർണ്ണമായി എന്നിൽ നിന്ന് നീ എനിക്ക് മാറ്റി തരണമേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു നിശ്ചയിച്ച പ്രാർത്ഥനകളും മന്ത്രങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനകളും എന്ത് ചെയ്യണം, അത് സ്വീകരിച്ചുകൊണ്ട് ആത്മീയ ചികിത്സയും നമ്മൾ എന്ത് ചെയ്യണം, അതിനോട് കൂടെ തന്നെ ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് ഒരു വിശ്വാസിയുടെ സ്വഭാവം എന്ന് പറയുന്നത്. അതല്ലാതെ വെറും ഭൗതിക ചികിത്സയുടെ പിറകെ മാത്രം പോവുകയല്ല. ഭൗതിക ചികിത്സയുടെ കൂടെ തന്നെ എന്ത് ചെയ്യണം, ആത്മീയ ചികിത്സയും എന്ത് ചെയ്യണം, വിശ്വാസി കരസ്ഥമാക്കണം. എന്നാൽ ഇന്ന് ചില ആളുകൾ ആത്മീയ വിശ്വാസത്തിന്റെ പേരിൽ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് ഏതെങ്കിലും അസുഖങ്ങളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ വന്നാൽ ഏതെങ്കിലും ചില പ്രത്യേക വ്യക്തികളിലേക്ക്, അവർ ഔലിയാക്കൾ എന്നറിയപ്പെടുന്നവരോ അല്ലെങ്കിൽ തങ്ങളന്മാരെന്നറിയപ്പെടുന്നവരോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക മക്ബറകളിലേക്ക് എന്ത് ചെയ്യുന്നു, അവരുടെ ചികിത്സ തേടിക്കൊണ്ട് അവരുടെ രോഗശമനത്തിനുള്ള ചികിത്സ തേടിക്കൊണ്ട് പോകുന്നു. അതൊക്കെ തനിച്ച അന്ധവിശ്വാസമാണ്, തനിച്ച കുഫ്രിയത്താണ്. നമുക്കറിയാം, ക്യാൻസർ പോലെയുള്ള ഭീകര അസുഖങ്ങൾക്ക് പോലും ചികിത്സ നൽകാതെ ചില ആത്മീയ കേന്ദ്രങ്ങളിലേക്കും ചില ആത്മീയ വ്യക്തികളിലേക്കും ആളുകൾ തിരിയുന്നത് കാണാൻ പറ്റും. ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഒരു ശക്തിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൃഷ്ടിക്കോ അള്ളാഹു സുബ്ഹാനഹു വ തആലക്കല്ലാതെ ഒരാൾക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ അസുഖങ്ങൾ നിയന്ത്രിക്കാനോ അസുഖങ്ങൾക്ക് ശമനം നൽകാനോ ഒരിക്കലും കഴിയൂല. അതൊരു വിശ്വാസി അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട കാര്യമാണ്. എത്ര വലിയ ചെറിയ അസുഖങ്ങളാണെങ്കിലും വലിയ അസുഖങ്ങളാണെങ്കിലും നമ്മൾ എത്ര എത്ര മക്ബറകളിൽ നിന്ന് മക്ബറകളിലേക്ക് ഓടിയിട്ടും കാര്യമില്ല. നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടുക എന്നല്ലാതെ അസുഖത്തിന് ആത്യന്തികമായി യാതൊരുവിധ ശമനവും ഉണ്ടാവില്ല. ചിലപ്പോ ചില മക്ബറകളിൽ ചെന്നാൽ കാണാൻ പറ്റും, എന്തെങ്കിലും കുറച്ച് വെള്ളം കൊടുക്കും മന്ത്രിച്ചാണ്ട്, അതല്ലെങ്കിൽ കയ്യിലോ കാലിലോ അരയിലോ ഏതെങ്കിലും ഒരു കറുത്ത ചരടോ എന്തെങ്കിലും മന്ത്രിച്ചു കൊടുക്കും, എന്നിട്ട് ഇത് കെട്ടിയാൽ മതി എന്ന് പറയും. ഒരു പക്ഷേ പിശാചിന്റെ ഇടപെടൽ കാരണത്താൽ താൽക്കാലികം ഒരു ആശ്വാസം അവനക്ക് കിട്ടും. അപ്പൊ പിന്നെ അവൻ എന്ത് ചെയ്യാണ്, ആ ചരടിൽ ഭരമേൽപ്പിക്കുകയാണ്. അവൻ ആരെങ്കിലും കണ്ടു കണ്ട് ഈ ചരട് ശിർക്കാണ്, ഇത് കെട്ടാൻ പാടില്ല എന്ന് അവനോട് പറഞ്ഞാൽ ഈ കെട്ടഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇന്ന അസുഖം വരും, എനിക്ക് ഇന്ന പ്രയാസം വരുമെന്ന് പറയാണ്. കാരണം അവൻ അവന്റെ തവക്കുൽ, അവന്റെ വിശ്വാസം അവൻ അതിൽ ഭരമേൽപ്പിച്ചു കഴിഞ്ഞു. അതോടുകൂടി അവനിൽ ശിർക്ക് വന്നു കഴിഞ്ഞു. അത്തരം സമീപനങ്ങൾ ഒരിക്കലും തന്നെ ഒരു വിശ്വാസിയിൽ നിന്ന് എന്ത് ചെയ്യാൻ പാടില്ല, ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ കൊടിയ ശിർക്കാണ്. അതുകൊണ്ടാണല്ലോ റസൂ ഈ ശിർക്കിനെ കുറിച്ച് എന്താ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്? ലുഖ്മാൻ അലൈഹി സ്വലാം തന്റെ പൊന്നുമകന് കൊടുത്തൊരു ഉപദേശം സൂറത്ത് ലുഖ്മാനിൽ കാണാൻ പറ്റും. യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അലീം. എന്റെ കുഞ്ഞു കുഞ്ഞുമകനെ, നീ അള്ളാഹുവിനോട് പങ്കു ചേർക്കരുത്, തീർച്ചയായും അങ്ങനെ പങ്കു ചേർക്കുന്നത് വലിയ അക്രമം തന്നെയാകുന്നു. മറ്റു തെറ്റുകൾ ഒരു പക്ഷേ പുറത്തേക്കാം. നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന ഈ ഏലസുകളോ തകിടുകളോ ചരടുകളോ ഇതിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തൗബ ചെയ്യാതെയാണ് ഞാൻ മരിക്കുന്നതെങ്കിൽ എത്ര തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടും കാര്യമില്ല, അവൻ തൗബ ചെയ്തിട്ടില്ലെങ്കിൽ അവൻ കാലാകാലം നരകത്തിലായിരിക്കും. കാരണം ഇത്തരം വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനിൽ സംഭവിക്കാവുന്ന ഏറ്റവും വലിയ തെറ്റാണ് ശിർക്ക്, മഹാപാതകമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും ഒരിക്കലും പുറത്തു തരാത്ത മഹാപാതകമാണ് ശിർക്ക് എന്ന് പറയുന്നത്. ബാക്കിയുള്ള എല്ലാ തെറ്റുകളും ഒരു പക്ഷേ പുറത്തു തന്നേക്കാം. അപ്പൊ ഇത്തരം നിസാരമായ ഒരു വേദനയുടെ പേരിൽ, ഒരു അസുഖത്തിന്റെ പേരിലായിരിക്കും നമ്മൾ തൊട്ടടുത്ത മക്ബറയിലേക്ക് അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഏതെങ്കിലും തങ്ങളുടെ അടുത്തേക്കോ ബിയുടെ അടുത്തേക്കോ പോകുന്നത്. അവർ തരുന്ന ഒരു ചരട് നമ്മൾ കയ്യിലോ കാലിലോ കെട്ടിയിട്ടുണ്ടാവും. അതിന്റെ ഗൗരവം പലപ്പോഴും നമ്മൾ പലരും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. കാരണം അതോടുകൂടി നമ്മൾ ചെയ്യുന്ന അമലുകളെല്ലാം നിഷ്ഫലമായി. എത്ര തന്നെ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിയിട്ടോ എത്ര തന്നെ നമസ്കരിച്ചിട്ടോ എത്ര തന്നെ പ്രാർത്ഥിച്ചിട്ടോ കാര്യമില്ല. ജീവിതത്തിൽ ശിർക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പ്രവർത്തനവും എത്ര നല്ല സൽക്കർമ്മമാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യൂല, അത് സ്വീകരിക്കൂല. അത്രയും ഗൗരവമുള്ള കാര്യമാണ് ശിർക്ക് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ് പ്രസവത്തോടനുബന്ധിച്ച് ഒരു സ്ത്രീ വീട്ടിൽ വെച്ച് മരിക്കൂ എന്നുള്ളത്. നമുക്കറിയാം, പ്രസവം എന്നുള്ളത് ഒരു സാധാരണ പ്രക്രിയയല്ല. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ജീവിതത്തിൽ ഏറ്റവും സങ്കീർണമായ ഒരു പ്രക്രിയയാണ് ഒരു പ്രസവം എന്ന് പറയുന്നത്. അതൊരു സാധാരണ പ്രക്രിയയാണ്. മറ്റു ജീവികൾ പ്രസവിക്കുന്നുണ്ടല്ലോ, അവർ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞ് നിസ്സാരവൽക്കരിക്കാൻ പറ്റില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മറ്റു ജീവികളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങളിൽ ന്യൂനതയുള്ള ആളാണ്, ഒരുപാട് ദുർബലമുള്ള ആളുകളാണ് മനുഷ്യൻ എന്ന് പറയുന്ന സൃഷ്ടി. മറ്റു ജീവജാലങ്ങൾ പ്രസവിച്ച ഉടനെ തന്നെ ഏതാനും മണിക്കൂറുകൾ കൊണ്ടോ ദിവസങ്ങൾ കൊണ്ടോ സ്വയം ഇര തേടാനും എഴുന്നേറ്റ് നടക്കാനും പറ്റുന്നുണ്ട്. മനുഷ്യ കുഞ്ഞിനെ പറ്റുന്നുണ്ടോ? ആ കാര്യത്തിലൊക്കെ മനുഷ്യൻ എത്രയോ ബാക്കിലല്ല. അപ്പൊ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പ്രസവിക്കുന്ന സമയത്ത് ഒരു പക്ഷെ അമിതമായ രക്തസ്രാവം ഉണ്ടാവാം, പ്രഷർ വേരിയേഷൻ ഉണ്ടാകാം, ഹോർമോണിൽ അമിതമായ ചേഞ്ചസ് വരാം. ഇതൊക്കെ ഒരു റിസ്ക് ആണ്, ഇതൊക്കെ അതിസങ്കീർണമായ കാര്യങ്ങളാണ്. ഇതൊന്നും നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റില്ല. അപ്പൊ വിദഗ്ധമായ ഡോക്ടർമാരുടെ അല്ലെങ്കിൽ വിദഗ്ധമായ ഒരു ഹോസ്പിറ്റൽ, വിദഗ്ധമായ ഒരു കൂട്ടം ഡോക്ടർമാരുടെ കീഴിലാകുമ്പോൾ ഇതിന്റെയൊക്കെ വേരിയേഷൻ നോക്കിക്കൊണ്ട് ഇതിനൊക്കെ എന്തെല്ലാം ചികിത്സകൾ ചെയ്യാൻ പറ്റുന്നുള്ള അവർക്ക് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഹോസ്പിറ്റലുകൾ വർദ്ധിച്ചത് കൊണ്ട് ഒരു പക്ഷേ ഒരുപാട് പ്രസവത്തോടനുബന്ധിച്ചുള്ള മരണനിരക്കുകൾ കുറഞ്ഞത്. അപ്പൊ പ്രസവം ഒരിക്കലും നിസ്സാരമായി തള്ളിക്കൊണ്ട് ഏതെങ്കിലും ഷെയ്ക്കിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ഒരിക്കലും നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യേണ്ടതല്ല. ആധുനിക സൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ, മോഡേൺ സയൻസ് വികസിച്ചിട്ടെങ്കിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് അവൻ കരസ്ഥമാക്കുക അല്ലെങ്കിൽ അതിലൂടെ അവനക്ക് കിട്ടുന്ന പ്രയോജനം ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് അവന്റെ നിർബന്ധ ബാധ്യതയാണ്. കാരണം പ്രസവം എന്ന് പറയുന്നത് രണ്ട് ജീവനുകൾ വെച്ചുള്ള കളിയാണ്. ഒരു പക്ഷേ കുട്ടി മരണപ്പെട്ടേക്കാം, അല്ലെങ്കിൽ കുട്ടിയുടെ മാതാവ് മരണപ്പെട്ടേക്കാം, അല്ലെങ്കിൽ രണ്ടുപേരും മരണപ്പെട്ടേക്കാം. ഇതിന് ഉത്തരവാദി ആരാ? ഏതെങ്കിലും ഷെയ്ഖിന്റെ ഏതെങ്കിലും മാലകളോ ബെയ്ത്തുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും പാട്ടുകളോ ചൊല്ലിക്കൊണ്ട് പ്രസവം എളുപ്പമാക്കാൻ പറ്റുന്നുള്ളത് ഒരു മുടന്ത ന്യായമാണ്. കാരണം നമ്മുടെ പ്രസവത്തിൽ, ഒരു സ്ത്രീയുടെ പ്രസവത്തിൽ എളുപ്പമാക്കാനോ സങ്കീർണമാക്കാനോ ഒരു ഷെയ്ഖിനും പറ്റൂല. അഞ്ചു നേരത്തെ നമസ്കാര ശേഷം നമ്മൾ പറയുന്നത് തന്നെ അല്ലാഹുമ്മ ലാ മാനിയ ലിമാ വലാ മൂത്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദ് മിൻകൽ ജദ്ദ്. അള്ളാഹുവെ, നീ നൽകുന്നത് തടയുന്നവരായി ആരുമില്ല, നീ തടയുന്നത് നൽകുന്നവരായി ആരുമില്ല. അപ്പൊ നമുക്ക് എന്തെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തുള്ള ഒരു സൃഷ്ടിക്കും അത് തടയാൻ പറ്റൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എന്തെങ്കിലും തടഞ്ഞു വെക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലോകത്തൊരു സൃഷ്ടിക്കും അത് നൽകാനും സാധിക്കുകയില്ല എന്നുള്ളതാണ് അഞ്ച് വക്ത് നമസ്കാരത്തിന് ശേഷം നമ്മൾ ഉരുവിടുന്നത്. എന്നിട്ട് അത് പറഞ്ഞതിന് ശേഷം നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും ഷെയ്ഖിന്റെ അടുക്കിലേക്കോ ഏതെങ്കിലും മക്ബറയിലേക്കോ പോകുന്നതിൽ നമ്മൾ പറയുന്നതിൽ എന്താ അർത്ഥമാണുള്ളത്? അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് അന്ധവിശ്വാസങ്ങൾ ഇതിന്റെ പേരിൽ എന്ത് ചെയ്തിട്ടുണ്ട്, മുസ്ലിം സമൂഹത്തിൽ കടന്നുകൂടിയിട്ടുണ്ട്. അതിനെതിരെ ശക്തമായി പ്രബോധനം ചെയ്യുക എന്നുള്ളതും അത് മനസ്സിലാക്കിയവരുടെ നിർബന്ധ ബാധ്യതയാണ്. ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ നിന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെല്ലാം കാത്തിരക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ കഴിവിന്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. രോഗവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, രോഗസന്ദർശനം എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഇസ്ലാം ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കപ്പെട്ട കാര്യമാണ്. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള കടമകൾ എണ്ണി പറയപ്പെട്ട കൂട്ടത്തിൽ ഹദീസിൽ കാണാൻ പറ്റും, രോഗിയായാൽ അവനെ സന്ദർശിക്കുക എന്നുള്ളത് ഒരു വ്യക്തിയുടെ കടമയാണ്, ഒരു മുസ്ലിമിന്റെ കടമയാണ്. അവന്റെ സഹോദരൻ അല്ലെങ്കിൽ കുടുംബത്തിൽപ്പെട്ട ആളുകൾ, അവൻക്കറിയുന്ന ആൾ അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ അവനെ സന്ദർശിക്കുക എന്നുള്ള ഏറ്റവും പ്രബലമായ സുന്നത്താണ്. ഈ സന്ദർശിക്കുന്നത് എന്തിനാണ്? അവനെ ആശ്വസിപ്പിക്കാനാണ്. അവൻക്ക് വന്ന അസുഖങ്ങളെ അതിന് സമാനമായ അസുഖങ്ങൾ പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ അതേപോലെ അസുഖങ്ങൾ വന്ന് മരണപ്പെട്ടവരുടെ കഥകൾ പറഞ്ഞ് അവനെ പേടിപ്പിക്കാനോ അവനെ ഭീഷണിപ്പെടുത്താനോ അല്ലെങ്കിൽ അവന്റെ ഉള്ള ആശ്വാസം നഷ്ടപ്പെടുത്താനോ ആയിരിക്കരുത്. നമ്മുടെ സന്ദർശനം കൊണ്ട് അവനക്ക് മനസ്സിനൊരു സുഖം കിട്ടണം, ഒരു ആശ്വാസം കിട്ടണം. അവന് പറയണം, ഇന്നാൾ എന്നെ സന്ദർശിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിനൊരു സുഖമാണ്, അവന്റെ വാക്കുകൾ എൻ്റെ മനസ്സിനൊരു ആശ്വാസമാണ്. അപ്പോൾ നമ്മൾ രോഗസന്ദർശനം നടത്തുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തികൾ അവനക്കൊരു ആശ്വാസമായിരിക്കണം. ഓൾറെഡി അവൻ എന്തായിരിക്കും, അസുഖം വന്നുകൊണ്ട് മാനസികമായും ശാരീരികമായും ക്ഷയിച്ച് അല്ലെങ്കിൽ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് നമ്മളും കൂടി കൂടുതൽ അവന്റെ ടെൻഷൻ ഇരട്ടിപ്പിക്കുന്ന രൂപത്തിലുള്ള വാക്കുകൾ നമ്മിൽ നിന്ന് വരാൻ പാടില്ല. ഏറ്റവും ആശ്വസിക്കുക. ഇനി മരണം മുന്നിൽ കണ്ടു കിടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും നമ്മുടെ വായിൽ നിന്ന്, നമ്മുടെ നാക്കിൽ നിന്ന് വരേണ്ടത് അവൻക്ക് ആശ്വാസം നൽകുന്ന വാക്കുകൾ മാത്രമായിരുന്നു. അതുപോലെ തന്നെ രോഗം സന്ദർശിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്താണ് രോഗിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ. ഒരുപാട് പ്രാർത്ഥനകൾ ഹദീസുകൾ കാണാൻ പറ്റും. അതിലൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ റബ്ബന്നാസ് ഇദ്ഹിബിൽ ബാസ് ഇശ്ഫി അൻത ഷാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാൻ ലാ യുഗാദിറു മനുഷ്യരുടെ റബ്ബെ, വിഷമങ്ങൾ അകറ്റി ഇദ്ദേഹത്തിന് നീ ശമനം നൽകണമേ. നീയാണല്ലോ ശമനം നൽകുന്നവൻ. നിന്റെ ശമനമല്ലാതെ യാതൊരു ശമനവും പ്രതീക്ഷിക്കാനില്ല. യാതൊരു രോഗവും ബാക്കിയാകാത്തക്കവണ്ണം നീ ഇദ്ദേഹത്തിന് ശമനം നൽകണം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന. കാരണം ഒരു രോഗം വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കൈമലർത്തുന്ന ഒരു അവസ്ഥ വരും. ഹോസ്പിറ്റലുകളിൽ നിന്ന് മടക്കും, നിങ്ങളിനി വീട്ടിൽ കൊണ്ടുപോയിക്കോളി, ഇതിന് ട്രീറ്റ്മെന്റ് ഇല്ല, നിങ്ങൾ വീട്ടിൽ കിടത്തിയാണ്, നിങ്ങൾ നോക്കിക്കോളി എന്ന് വിദഗ്ധന്മാരായ ഡോക്ടർമാർ പറഞ്ഞാല് കൂടെയുള്ള ആളുകള്, മക്കള്, വേണ്ടപ്പെട്ടവരൊക്കെ കൈമലർത്തി ഇനി ഒന്നും ചെയ്യാനില്ല. അവിടെ നമുക്ക് ചെയ്യാനുള്ള ഒരു മുസ്ലിമിനുള്ള പ്രതീക്ഷ എന്താ അറിയോ? നമുക്ക് നാഥനിലേക്ക് കൈകൾ ഉയർത്തുക എന്നുള്ളതാണ്. എത്രയോ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഡോക്ടർമാർ വിധി എഴുതിയ എത്രയോ കേസുകൾ പിന്നീട് എത്രയോ കാലം ആ രോഗികൾ ജീവിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഏറ്റവും പ്രസക്തമായ ഈ പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എത്ര വിദഗ്ധന്മാരായ ഡോക്ടർമാർ പറഞ്ഞാലും എത്ര വലിയ ഹോസ്പിറ്റലിൽ നിന്ന് മടക്കപ്പെട്ട അസുഖമാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം നിസ്സാരമാണ്. അള്ളാഹു ഒരു പ്രാർത്ഥന സ്വീകരിച്ചു, ഇന്ന വ്യക്തിക്ക് ഇനിയും ആയുസ് കൂട്ടണം, ഓനൊരു പത്ത് വർഷം കൂടി ജീവിക്കട്ടെ എന്ന് വിധിച്ചു കഴിഞ്ഞാൽ ഏത് ഡോക്ടർമാർ വിധി എഴുതിയിട്ടും കാര്യമില്ല, അവൻക്ക് ആയുസ് നീട്ടപ്പെട്ടു. അതാണ് പ്രാർത്ഥനയുടെ പ്രതിഫലം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആത്മാർത്ഥമായി രോഗിക്ക് എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. അതാണ് രോഗസന്ദർശനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്ത്. അത് കരസ്ഥമാക്കാൻ കഴിവിന്റെ പരമാവധി എന്ത് ചെയ്യുക? നമ്മളെല്ലാവരും പിൻപറ്റുക. രോഗസന്ദർശനമുള്ള സുന്നത്തും പിൻപറ്റാൻ കഴിവിന്റെ പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക. ചെറുതും വലുതുമായ എല്ലാ അസുഖങ്ങളെ തൊട്ടും റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരുടെ ഖബറുകൾ വിശാലമാക്കുമാറാകട്ടെ. നമ്മെയും അവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിറിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അയ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അദ്ഖിൽനൽ ഫിർദൗസ് യാ റബ്ബൽ ആലമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.